ഹലോ ഗൈസ്, ഞങ്ങള്
ഞങ്ങളിപ്പോൾ ജുബ്രീന്റെ വീട്ടിൽ നോമ്പ് തുറക്കി നോമ്പ് തുറക്കി പണിയെടുക്കാണ് ഗൈസ്. കണ്ടില്ലേ ഉരുളക്കിഴങ്ങ്.
നോമ്പ് പണിയെടുക്കാണ് ഗൈസ്. അവിടെ ഉരുളക്കിഴങ്ങ് അരിയുണ്ട്. അലീഷ, നമ്മൾ ഉള്ളി
പുതിയ ഹാക്ക് ഉണ്ട്.
യാ
ഹാക്ക് ഞാൻ പറഞ്ഞുതരാം. ഉള്ളി അരിയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാ, ഹെൽമെറ്റ് ആദ്യം
സോനാബി, സോനാബി ഇതൊന്ന് കവർ ചെയ്യോടി വ്ളോഗ് മൊത്തത്തില്.
Yes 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 I will.
എല്ലാരും കവർ ചെയ്യണേ.
ഇതിപ്പോ നിങ്ങൾ വിചാരിക്കും ബഹിരാകാശത്ത് പോലെയാണ്, നല്ല ഉള്ളി.
ഞങ്ങൾക്ക് അത്രയും ഉള്ളി എരിയാനുണ്ട്. അത്രയും വെച്ചാൽ അത്രയും. അലീഷ, നമ്മളിപ്പോ എത്ര ഉള്ളി എരിഞ്ഞ്? ഒരു പത്ത് കിലോ ഉള്ളിയാണ് ഞങ്ങൾ അരിഞ്ഞത്. അപ്പൊ അത്രയും ഉള്ളി എരിയുന്നോണ്ട് ഞങ്ങള് ഉപ്പും പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ ഹെൽമെറ്റ് വെച്ചിട്ടാണ് ഉള്ളി അരിയുന്നത്.
എടി, കണ്ണെരിയാനൊക്കെ ഒരു വഴി ഞാൻ പറഞ്ഞുതരാം.
ആ
ആ ബെസ്റ്റ്. ഇതിങ്ങനെ
എങ്ങനെ എരിയാ?
അലീഷ കുത്തി അറിയത്തില്ല.
ഓക്കെ ഗൈസ്, ഞങ്ങള് സാവധാനം എല്ലാരും കാണിച്ചു തരാം.
നമ്മളിതാ ഇനി ഉരുളക്കിഴങ്ങിന്റെ സെക്ഷനിലേക്ക് പോവാണ് ഗൈസ്. അബിത അവിടെ ഉരുളക്കിഴങ്ങ് അരിയുന്നു. തീർത്തതാ ഒപ്പത്തിനോടൊപ്പം അരിയുന്നു. അങ്ങനെ ഇത്ര ആയിട്ടുള്ളൂ, ഇനി കൊറേ അരിയണം.
വെറുതെ നിൽക്കുന്ന അർച്ചനന്റെ സൗണ്ടാണ് കേസ്. നിങ്ങൾ
ഇതാ ഇവിടെ സജിലാപ്പി നോമ്പ് തോറ്റത് ഒരു കുറ്റമാണെന്ന് വിചാരിച്ച് നടക്കുന്നു. അടുത്തത് അവിടെ സ്നേഹയും ഷംനി ഉള്ളി അരിയുന്നു. എല്ലായിടത്തും ഉള്ളി സെക്ഷനാണ് മക്കളെ. വെറുതെ എല്ലാവർക്കും പണി കൊടുക്കുന്നു. ജസ്ന കറികൾ എന്തിനാ കറിയണേ? ഇതാ സോനാമിക്ക് അവിടെ പാല് തിളപ്പിക്കാണ് ഗൈസ്, പാല്. ഷെബി ഇമേജ് അവിടെ ചിക്കൻ അരിയാണ് guys. Chicken chicken specialist. Chicken അരിയല്ല, chicken നന്നാക്കാണ് guys, chicken. ഇതാ ഇമജ, ഷെബി ഷെബി കോൺസെൻട്രേഷൻ. നമ്മളിതവിടെ ഉള്ളി വാട്ടാൻ വേണ്ടി പോവാണ്. ഇതാ എണ്ണ ഒഴിക്കുന്നു.
സവാള ഇഷ്ടം പോലെ ഇടാ. മതി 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 മതി.
ഒഴിച്ചെന്ന് പറയുന്നു ഗോപു.
പാത്രത്തോട് വെള്ളം ഉണ്ടല്ലോ. അതാ
സവാള
ഇതല്ലടാ സവാള.
എന്തെങ്കിലും ഇടറോ ഗൈസ്? നമ്മള് അന്തിമ ഉള്ളി വാട്ടുകയാണ് ഗൈസ്.
ഉപ്പിട്ടോ?
ഇല്ല,
ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉള്ളി വേഗം വാടിക്കോളും.
ഓ പോയിന്റ് പറയുന്ന ഇമജ നോക്കട്ടെ. ഇമജ ഇതാ ഉണ്ണിമോളെ കേറ്റി വെച്ചതാ. ഓളെ ചട്ടിക്കിടല്ലേ, ചട്ടിക്കിടല്ലേ.
അടുപ്പിലിടാൻ പോവാ.
ദാ അബിത ഉപ്പിടുന്നു guys.
ഉപ്പിടുന്നു. ഉള്ളിയും പച്ചമുളകും ഇതുമാണ് ഗൈസ് ഇടേണ്ടത്. അങ്ങനെ ഞാൻ വെയിറ്റിംഗ് ആണ് ഗൈസ്.
അതാരടുന്നേ?
ഉള്ളി
പച്ചമുളക് അടുത്ത് ഞാൻ
ഉള്ളി വാടി
ഉള്ളിതാ വാടി തുടങ്ങി. അത് അർച്ചന വാട്ടുവാണ്.
ആദ്യമായിട്ട് അർച്ചന പണിയെടുക്കുകയാണ് ഗൈസ് ആദ്യമായിട്ട്.
ഓ, അതിന് തീയത്തണില്ലേ അടിയില്?
உன் மூச்சில் நான் வாழ்ந்தால் என் முதுமை ஆனந்தம்.
ആ, അടുത്തായി നമ്മളെ നീനു ആണ്. കൈ പോലും വളയാണ്ടതാ ഗൈസ്.
நீ இன்னொரு பிறவியில் என்னை பெற்றாலும் ஆனந்தம்.
ഒറ്റ കൈ വെച്ച്.
ഒറ്റ കൈ വെച്ച് അളക്കുന്നു.
பனி கொட்டும் மாதத்தில் உன் வெப்பம் ஆனந்தம். என் காது வரைக்கும் கம்பளி போர்த்தும் கருணை ஆனந்தம்.
അതാരാ എടി ഇങ്ങട് വാ, ഇവിടെ വാ, ഇത്.
சொந்தம் ஓர் ஆனந்தம், பந்தம் பேரானந்தம்.
ഹലോ ഗൈസ്,
கண்ணே உன் விழியால் பிறர் கழுதால் கண்ணீரும் ஆனந்தம் ஆனந்தம்.
രണ്ടാൾക്കാര് വഴി തെറ്റി മാറി വരുന്നുണ്ട്. ആ
பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின்
പിന്നാമ്പുറത്ത് കൂടെ വരുന്നുണ്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? ലൊക്കേഷൻ നോക്കി വന്നാണോ? ഏ
ഇത് ഞാൻ ഇല്ല
எல்லை.
ലൊക്കേഷൻ നോക്കി നടന്നു വന്നാണോ?
இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
ഏ എടി പറടി, സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തോ ഗോപു?
பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை.
സ്റ്റാർട്ട് ചെയ്തില്ല. ചിക്കൻ ഇതാ എവിടെ? ഓ, ഇവന്റെ തല ചിക്കൻ വന്നിരിക്കുന്നു ഗൈസ്, ചിക്കൻ വന്നിരിക്കുന്നു.
இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
അത് നമ്മുടെ ക്യാമറമാനാണ് ചിക്കൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്.
വാവ്, നമ്മള് ഇത്രയും നേരം കണ്ടു. ഇപ്പൊ നമ്മൾ അരങ്ങത്തിറങ്ങിയിരിക്കുകയാണ്.
നല്ല വാവായിട്ടുണ്ട്.
വാവ്, നല്ല ചിക്കൻ ചിക്കൻ നല്ല ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അരങ്ങത്ത് അരങ്ങത്തേത് അരങ്ങത്തേക്ക് ഇറങ്ങാനായില്ലേ?
பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின்
എന്താണ് ഒപ്പിട്ടോ?
ഞാൻ
எல்லை. இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
ആ, എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി?
பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை.
ഇവിടെ ഇതാ ഒരു തെറ്റൽ പ്രകടനം കാണുന്നു. അലീഷയോട് തെറ്റിയ കൊക്കോ കൊക്കോ. തുടങ്ങട്ടെ. Start start action camera.
இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
നമ്മളെല്ലാരും ഇവിടെ ഒറ്റയ്ക്കാക്കി അവരെന്ത് ധൈര്യത്തിലാണ് പോയത് എനിക്കറിയില്ല.
ഞങ്ങളെ ക്ലാസ്സിലെ ബോയ്സിന്റെ
ഇനി ഈ വീട് കത്തിയാല്,
சின்னஞ்சிறு
ചിന്താഗതി
ഈ വീട് കത്തിയാ ഫയർ ആൻഡ് സേഫ്റ്റിക്കാരെ
கூட்டுக்குள்ள சொர்க்கம் இருக்கு. அட சின்ன
മനസ്സിലാക്കി.
വിളിക്കാനുള്ള നമ്പർ പോലും നമ്മളെ
சின்ன அன்பில் தானே
പിന്നെ
ഉണ്ടോ?
ஜீவன் இன்னும் இருக்கு.
ആ വൺ വൺ ടു, ആ വൺ വൺ ടു.
അത് വൺ വൺ ടു എന്ന് പറഞ്ഞത് ഈ വ്യക്തിയാണ്.
பட்டாம்பூச்சி கூட்டத்துக்கு பட்டா எதுக்கு? அடவாசம் மட்டும் போதும் கண்ணே, காசு பணம் என்னத்துக்கு? பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை.
K M C D college of nursing fourth year ബോയ്സിന്റെ ശ്രദ്ധയ്ക്ക്. ഇത്രയും പെണ്ണുങ്ങൾ ഇവിടെ പണിയെടുക്കുമ്പോ എവിടെ എവിടെ
இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
പോട്ടെ വാര്യറെ.
എവിടെ
എന്താ മൂത്രമൊഴിച്ചിട്ടാണോ ചൂടാക്കുന്നത്?
ആ, ആ പോയിന്റ് പറയാൻ കാരണം എന്തായിരുന്നു?
இல்லை. இந்த பூமிக்கு கண்ணீர் சொந்தம்
സജിലാപ്പിയുടെ വിടലും നല്ല.
സജിലാഫി അവിടെ ഒന്നോട് പറയൂ.
இல்லை. சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு.
എന്തെങ്കിലും പറയാ, എനിക്കറിയില്ല.
அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு.
സജിലാപ്പി, സജിലാപ്പി സോഫയിലിരിക്കുക.
பட்டாம்பூச்சி கூட்டத்துக்கு பட்டா எதுக்கு?
സജില കൺഫെക്ഷൻ റൂമിലേക്ക് വരിക.
സജിലാപ്പി കൺഫെക്ഷൻ റൂമിലേക്ക് വരിക.
அடவாசப்பட்டும் போதும் கண்ணே, காசு பணம் என்னத்துக்கு?
എന്താണ് താങ്കളുടെ മനോവിഷമത്തിന് കാരണം?
பச்சை கிளிகள் தோளோடு
ഒറ്റയ്ക്ക് കളിക്കാനല്ലേ വന്നത്?
നിങ്ങൾ എന്താ ഗ്രൂപ്പായി കളിക്കുകയാണോ?
பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை.
നിങ്ങൾ ഗ്രൂപ്പായി കളിക്കുകയാണ്. നിങ്ങൾ ഇവിടെ ഗ്രൂപ്പായി കളിക്കുകയാണ്.
இந்த பூமிக்கு கண்ணீர் சொந்தம்
ഞങ്ങള് ഞങ്ങള് ഞങ്ങൾക്ക് ഇവിടെ സംശയമുണ്ട്, ഇവരിവിടെ ഗ്രൂപ്പ് കളിക്കുകയാണ് ഗൈസ്, ഗ്രൂപ്പ് കളിക്കുകയാണ്.
ഞങ്ങൾക്കത് കണ്ടെത്താൻ പറ്റുന്നില്ല. ആ അതാ അവിടെ മണിയാണ്.
ഇതാ ഇതാ ഇവിടെ ഗ്രൂപ്പിസം ആണ് നടക്കുന്നത്.
ഇവിടെ ഗ്രൂപ്പിസമായി വളരെ വളരെ ശക്തമായി
പവർ ടീമിന് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് പവർ ടീം തീരുമാനിക്കും.
പവർ ടീം അല്ല, ജബ്രി ടീം.
ആര്
ആരും ഉള്ളി ഇറക്കണം, ആര്
ഉണ്ണി നാളെ കരുതിയിടരുത്.
ഞങ്ങളാണ് ക്യാപ്റ്റൻ, ഞങ്ങളാണ് ഇപ്പോ ഇപ്പൊ
നല്ല നല്ല
പവർ ടീമാണ് ഇപ്പൊ ഇവിടെ. ഒരു കാര്യം ചെയ്യ്.
പക്ഷേ
ആ വാഴന്റെ ആ വാഴന്റെ ചോട്ടിൽ കുത്തിരിക്കാനല്ലാതെ ഈ ജബ്രീനെ കൊണ്ടൊന്നും ഒന്നിനും പറ്റില്ല.
പലപ്പോഴും എനിക്ക് പുച്ഛം തോന്നിയിട്ടുണ്ട് ഗായ്സ്, പുച്ഛം. ഇവര് ഒരുമിച്ചിരിക്കുമ്പോ എനിക്ക് നോക്കാൻ പോലും പറ്റിയിട്ടില്ല ഗായ്സ്.
அன்பு விண்ணில் ஆனந்தம், இந்த மண்ணில் ஆனந்தம், அடிபூமி பந்தை பட்டி வந்த புல்லில் ஆனந்தம், வெயிலில் சுத்தம்
വാഴല്ല, വാഴ
ഇതാ ഇവിടെ ഒറ്റയ്ക്ക് കളിക്കാണ്ട് ഗ്രൂപ്പായി കളിക്കുന്ന രണ്ട്.
ஆனந்தம், மழையின் சத்தம் ஆனந்தம், அடமழையில் கூட சாயம் போகா வானவில் ஆனந்தம், வாழ்வில் ஆனந்தம், வாழ்வே பேரானந்தம்.
അയ്യോ അയ്യോ ഓ അങ്ങനെ സജില രംഗത്തിറങ്ങിയിരിക്കുന്നു ഗായ്സ്.
பெண்ணை கரையெழுதும் சுயசரிதம், அதில் அன்பே ஆனந்தம்
എടി നായി കൈ കേക്കിന ഓൾറെഡി.
സജില നോമ്പ് ഊറിന് തൊട്ട് നോമ്പ് ഊറിന്.
ஆனந்தம். பச்சை கிளிகள் தோளோடு குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை.
റോണമോൾ റോണമോൾ കോളിംഗ്.
இந்த பூமிக்கு கண்ணீர் சொந்தமில்லை.
ഞങ്ങളെ പുതിയ ആൾക്കാരാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടായിരുന്നു യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
സിമ്മാക്കാൻ എന്ത് വഴി ചോദിക്കുന്ന അലീഷ. ഉള്ളി എന്തായി? പുക വന്നു തുടങ്ങി. ഉള്ളി കരിഞ്ഞോ?
കരിപിടിച്ച തത്തമ്മ. ഇല്ല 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 ഇല്ല, അത് പാത്രം ചൂട്.
കുറച്ച് വെള്ളം.
ലിബിനൊന്ന് കാണിക്കൂ.
അതാ സ്നേഹ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ സ്നേഹ? വാ കാണുന്നുണ്ടോ? വാവ്, ഹിമജ അങ്ങനെ ചിക്കന്റെ ചട്ടി കാലിയാക്കിയിരിക്കുന്നു. എവിടെ പോയി വയർന്നോ? എവിടെ പോയി? ഓ കട്ട്ലേറ്റിനുള്ള സാധനം ഇവിടെ റെഡി ആയിരിക്കുന്നു.
உன் மூச்சில் நான் வாழ்ந்தால் எனக்கும் முதுமை ஆனந்தம்.
അവിടെ ലിവർ
நீ இன்னொரு பிறவியில் என்னை பெற்றால் இன்னும் ஆனந்தம்.
ലിവർ ഫുള്ള് തിന്ന് തീർത്ത ഹിമജക്ക് കട്ട്ലറ്റ് ഇല്ല. അത് മനസ്സിലാക്ക്.
பனி கொட்டும் மாதத்தில் உன் வெப்பம் ஆனந்தம்.
പൊടികൾ ഇടുകയാണ്. അതിന് നമ്മള് ഉള്ളി ഇതാ കളർ മാറുകയാണ് ഗായ്സ്.
என் காது வரைக்கும் கம்பளி போர்த்தும் கருணை ஆனந்தம்.
കോപ്പാണ് മഞ്ഞപ്പൊടി അല്ലാത്ത മുളകും പൊടി എന്തൊക്കെയാ പൊടി ഇടുന്നത്?
சொந்தம் ஓரானந்தம், பந்தம் பேரானந்தம்.
മഞ്ഞപ്പൊടി.
கண்ணே உன் விழியால் பிறர் கழுதா கண்ணீரும் ஆனந்தம் ஆனந்தம்.
അത് വെച്ചിരിക്കുന്നു വെച്ചിരിക്കുന്നു.
பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின்
ഉത്തരവാദിത്വം ഏറ്റണേ മജ. മജ കൈ കഴിക്കതാണോ?
കൈ കേക്കിற മണക്കുണ്ട് കൈ.
எல்லை.
ഇഷ്, എന്നാ വിട്ടുപോ വിട്ടുപോ വിട്ടുപോ.
இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
എടാ ഞാൻ കട്ട്ലറ്റ് എങ്ങനെയാവുന്ന് നോക്കാം.
பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின்
ലിബിനെ പറഞ്ഞു കൊടുത്തിട്ട് ഹിമജ ചെയ്യുന്ന പ്രവർത്തികളാണ്. കട്ട്ലറ്റ് വായ കൊള്ളാതിരിക്കുക.
ലിബിനക്ക് ഉപ്പാണ്ടി പറഞ്ഞു തന്നതാണ്.
எல்லை. இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
ഗായ്സ് ഇവിടെ സമൂസ തുടങ്ങാണ്. ജനനിരയാണ് ഇവിടെ കാണുന്നത്, ജനനിര. ഒരു ഒരു ഗ്യാപ്പ് ഒരു മസാല ഇതാ ഇവിടെ റെഡി ആയിരിക്കുന്നു.
അതിലേക്ക് ഗോപുവിന്റെ സമൂസ.
സക്സസ്ഫുള്ളി ഇതാ
ഉള്ളിൽ കേറ്റിയിടണേ. അതിലേക്കല്ല.
பூமிக்கு கண்ணீர் சொந்தம் இல்லை.
ദാ മുട്ട കൈകാര്യം ചെയ്യുന്ന മൊട്ടറോണ
பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு பூலோகம் ஆனந்தத்தின் எல்லை.
മൊട്ട മൊട്ട. ജനസാഗരമാണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. ജനസാഗരം കണ്ടോ കണ്ടോ.
இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
ഒരു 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 ഇട തരുമോ?
ഗൈസ്,
ഇതാ ഇങ്ങനെ വരും.
சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு.
ഇതാ ഉപ്പ്. ആ
அட சின்ன சின்ன தானே ஜீவன் இருக்கு.
ഗായ്സ്, ഗോപു ഭയങ്കര കോൺസെൻട്രേഷൻ.
பட்டாம்பூச்சி கூட்டத்துக்கு பட்டா எதுக்கு?
അനീഷ്മ അനീഷ്മ
அடவாசம் பட்டும் போதும் கண்ணே காசு பணம் என்னத்துக்கு?
ജപ്പാണ്ടി പ്രൊഫഷണൽ സമൂസ മേക്കർ.
பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மடியோடு
വാവ് ജപ്പാണ്ടി.
പണ്ടി
பூலோகம் ஆனந்தத்தின்
ഞങ്ങൾ വെറുതെ പറഞ്ഞല്ലേ നമ്മൾ ഉണ്ടാക്കാന്ന്.
இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
ഗോപു.
പച്ചക്കിളികൾ തോളോട് പാട്ടുകുയിലം
ഓ ഗോപു പഠിച്ചിരിക്കുന്നു.
ലോകം ആനന്ദത്തിൻ
Wow, perfect samosa.
ഫാനിട്ടാ എന്താ കുഴപ്പമുണ്ടോ? ഇത് പാറൂലല്ലോ, ഈ ബ്രെഡ് പാറൂലല്ലോ. പാറു പാറു, ബ്രെഡ് പാറും, ബ്രെഡ് പാറും.
ബ്രെഡ് അടുത്ത് ഉപ്പ് വേണ്ടല്ലോ.
കട്ട്ലറ്റ് ആകും എളുപ്പം.
ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ ഇതാ ജുബിനി സ്നേഹിയും കണ്ണില്ല. ജുബിനി സ്നേഹിത ഗോപു ഗോപുവിന്റെ യൂട്യൂബ് ചാനൽ വരികയാണ് ഗൈസ്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഫ്രൂട്ട്സ് കട്ട് ചെയ്യാണ് ഗൈസ്.
ജ്യൂസിന് അത് നേരെ മുറിച്ചിട്ട് ആ പാത്രത്തിലേക്ക് ഇട്ടാ മതിയായിരുന്നോ?
അശ്വിന്, ദുർഗു, സാം.
മറ്റേ പാത്രത്തിലേക്ക് ആ ഇതിലേക്ക്.
அந்த விண்ணில் ஆனந்தம், இந்த மண்ணில் ஆனந்தம்.
Yeah!